ഏറെ സ്നേഹിച്ചിരുന്ന രണ്ട് ബാല്യകാല സുഹൃത്തുക്കൾ സ്കൂൾ പഠനത്തിന് ശേഷം രണ്ടുപേരും രണ്ട് വഴിക്കായിപ്പോയി. ഒരാൾ പഠിച്ച് മിടുക്കനായി നാട്ടിൽ ഏറെ ശ്രദ്ധേയനായ മജിസ്ട്രേറ്റായി മാറി. രണ്ടാമത്തെ ആളാവട്ടെ പഠനത്തിൽ എവിടെയോ ലക്ഷ്യം നഷ്ടപ്പെട്ട് അല്പം ലഹരിക്കൊക്കെ അടിമപ്പെട്ട് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്താതെയായിപ്പോയി. രണ്ടാമനെ ഒരു ദിവസം ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചു. മജിസ്ട്രേറ്റ് തന്റെ സുഹൃത്താണെന്ന് മനസ്സിലാക്കിയ അയാൾ അവിടെ നിലവിളിയും കരച്ചിലും ഒക്കെയായി. ഗുരുതരമായ കുറ്റങ്ങളാണ് ആരോപിക്കപ്പെട്ടിരുന്നെങ്കിലും മജിസ്ട്രേറ്റ് അയാളുടെ സുഹൃത്താണെന്ന് മനസ്സിലാക്കിയതോടെ അയാൾക്കെതിരെയുള്ള വിധി എന്താകുമെന്ന് എല്ലാവർക്കും അല്പം ആശങ്കയുണ്ടായിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. അവസാനം തന്റെ സുഹൃത്ത് ഏറ്റവും കുറ്റക്കാരനാണെന്ന് മജിസ്ട്രേറ്റ് കണ്ടെത്തുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ കുറ്റത്തിന് വിധിക്കാവുന്ന പരമാവധി ശിക്ഷ വിധിക്കുകയും ചെയ്തു. മജിസ്ട്രേറ്റിന്റെ നീതിബോധത്തിൽ എല്ലാവരും അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിച്ച് മടങ്ങിപ്പോയി. മജിസ്ട്രേറ്റ് പക്ഷേ അതുകൊണ്ടൊന്നും നിർത്തിയില്ല. വിധിച്ച പിഴയത്രയും സ്വന്തം പോക്കറ്റിൽ നിന്നടച്ച് തൻ്റെ സുഹൃത്തിനെ കുറ്റവിമുക്തനാക്കി സ്നേഹപൂർവ്വം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുറ്റത്തിനും ശിക്ഷയ്ക്കും മാത്രമല്ല, സ്നേഹത്തിനുമുണ്ട് അഴിയാത്ത ചില നിയമങ്ങൾ. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പാപം ചെയ്ത് പുറത്താക്കപ്പെട്ട ആദ്യ മനുഷ്യൻ, ആ മനുഷ്യനെ വീണ്ടെടുക്കാനായി ദൈവം നൽകിയ ഏറ്റവും വലിയ പിഴയാണ് പുത്രന്റെ പീഡാസഹനവും കുരിശുമരണവും. കുരിശുമരണം സ്വീകരിച്ച യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ ഉയർത്തെഴുന്നേൽപ്പ് ഇരുട്ടിലായിരുന്ന മനുഷ്യന്റെ പ്രകാശത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പാണ്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ ഈസ്റ്റർ സന്ദേശത്തിലേക്ക് നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ക്രിസ്റ്റോസ് അനസ്റ്റി, കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇങ്ങനെ നമുക്ക് അഭിവാദനം ചെയ്യുവാൻ സാധിക്കേണ്ടതുണ്ട്. ഇന്നും എല്ലാ കാലവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
അനേകരുടെ ജീവിതത്തിൽ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവം നൽകുന്നവനായി പുനരുത്ഥാനം ചെയ്ത കർത്താവ് നിങ്ങൾക്ക് സമാധാനം എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയായി. ആ യേശുക്രിസ്തുവിനെ, പുനരുത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ, വീണ്ടും കണ്ടുമുട്ടുവാൻ, പുത്തൻ അനുഭവങ്ങളുമായി നമ്മളുടെ ജീവിതത്തിലേക്ക് നിനക്ക് സമാധാനം കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് കാണുവാൻ ഈ ഉയർപ്പ് പെരുന്നാൾ ദിവസം നമുക്ക് സംഗതിയാവണം. ഒരനുഭവം പറയാം. ഒരു കുട്ടി, മഹിമ എന്നാണ് അവളുടെ പേര്, മയക്കുമരുന്നിന് അടിമയായിപ്പോയി. രാസലഹരിക്ക് അടിമയായി പോയ ഒരു കുട്ടി. അവളുടെ സ്വഭാവം അപ്പാടെ മാറുന്നു. അരുമയായി മാതാപിതാക്കൾക്ക്. അങ്ങനെ വളർന്നു വന്ന ഒരു മകൾ ദൈവസന്നിധിയിൽ നിന്ന് നഷ്ടമായി പോകുന്ന അനുഭവം, മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു ദുരന്തം, വേദന നിറഞ്ഞ കാഴ്ച. അങ്ങനെയായിപ്പോയി മഹിമ. അവരുടെ പേര് മഹിമ എന്നാണ്. ആ മഹിമ മുഴുവനും നഷ്ടപ്പെട്ടവളായി. ആ സന്ദർഭത്തിലാണ് അവരുടെ ഒരു കുടുംബത്തിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാൾ, ഒരു പൊതുപ്രവർത്തകൻ, ഒരു സന്നദ്ധ സേവകൻ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഭവനത്തിലേക്ക് വരുന്നു, മഹിമയെ കാണുന്നു, മഹിമയുമായി സംസാരിക്കുന്നു. അവളെ വിളിച്ചുകൊണ്ട് ഒരു കൗൺസിലിംഗ് പ്രോഗ്രാമിലേക്ക് ആ കുട്ടിയെ ആനയിക്കുന്നു. കുറച്ചുനാൾ താമസിച്ച് ആധ്യാത്മികവും മാനസികവുമായ ഒരു പുത്തൻ അനുഭവത്തിലേക്ക് വരുവാൻ പ്രാപ്തയാക്കി തീർക്കും വിധമുള്ള ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം. അതിൽ ആ ഒരു ഒരു അവസരം അവൾക്ക് 2 ആഴ്ചയിലേക്ക് അങ്ങനെ ഒരു ക്രമീകരണം അത് പൂർത്തിയാക്കി. എന്നാൽ അവൾ പൂർണ്ണമായും വിമോചിതയായില്ല. സാമൂഹ്യ പ്രവർത്തകൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ജോൺ എന്നാണ്. ജോൺ മഹിമയെ ഉപേക്ഷിക്കുന്നില്ല, മഹിമയുമായി നിരന്തര സമ്പർക്കത്തിലാണ്. മയക്കുമരുന്നിൻ്റെ വല്ലാത്ത ഒരു ഒരു അടിമത്തഭാവം, അതിൽ നിന്ന് അവൾ വിമോചിതയാവുന്നില്ല. പക്ഷേ എന്തായിരുന്നാലും ഈ ജോണിൻ്റെ നിരന്തരമായ പ്രേരണ മുഖാന്തരമായി അവൾ അതിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നു. ഒരവസരം മഹിമയും ജോണും കൂടെ ഒരു മുറിയിൽ ദീർഘമായൊരു സംഭാഷണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സംഭാഷണത്തിനൊടുവിൽ ജോൺ മഹിമയോടെ നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഇത്രയും മയക്കുമരുന്നിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ ലഭിച്ച് ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ട് ജോൺ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മഹിമയോട് ആവശ്യപ്പെട്ടു, കുഞ്ഞെ നീയും ഒന്ന് പ്രാർത്ഥിക്കൂ. അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ അവളുടെ കണ്ണുകളിലൂടെ ധാരധാരയായി കണ്ണുനീർ ഒഴുകുന്നു. അവസാനം അവൾ പൂർണ്ണമായും തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് യേശുക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ അനുഭവം അവളുടെ ജീവിതത്തിൽ സ്ഥായിയായി എപ്പോഴും ഉണ്ടാകുന്നതിന് ദൈവത്തോട്, യേശുക്രിസ്തുവിനോട് കൃപ ചോദിക്കുന്നു. അങ്ങനെ അത്ഭുതകരമായ ഒരു പുതിയ ജീവിതത്തിലേക്ക് മഹിമ വരികയായി. അവൾ ഒരു പുതിയ കൂട്ടായ്മ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ മോചിതരാവുന്നവരുടെ ഒരു കൂട്ടായ്മ. അവർ ചിലപ്പോഴൊക്കെ ഒന്നിച്ചു വരും, അല്ലാത്ത അവസരങ്ങളിൽ ഫോണിലൂടെ സംസാരിക്കും, പരസ്പരം ബലപ്പെടുത്തും. ഒന്നിച്ചു കൂടുമ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കും, ഒന്നിച്ച് ദേവാലയത്തിൽ പോയി ആരാധനയിൽ സംബന്ധിക്കും, വിശുദ്ധ കുർബാന അനുഭവിക്കും. അങ്ങനെ ഒരു പുതിയ കൂട്ടായ്മ. അങ്ങനെ മുമ്പോട്ട് പോകവേ ഒരവസരത്തിൽ അവൾ ഒരു രോഗിയെ കാണാനായി അവരുടെ പട്ടണത്തിലുള്ള ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ അവിചാരിതമായി അവിടെ ഒരു അല്പം പ്രായമായ രോഗി അടുത്ത് ചെന്ന് സന്ദർശിച്ച് കുശലാന്വേഷണം നടത്തുമ്പോൾ തന്നെ മയക്കുമരുന്നിൻ്റെ പിടുത്തത്തിൽ നിന്നും സ്വതന്ത്രനാക്കിയ ജോണാണ് രോഗിയായി അവിടെ കിടക്കുന്നത്. അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലായിപ്പോയി ഈ രോഗം മുഖാന്തരമായി. ഒരു കിഡ്നി മാറ്റുന്നതിനാവശ്യമായ തയ്യാറെടുപ്പിലാണ്, പക്ഷേ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് മടങ്ങി ദൈവതിരുസന്നിധിയിൽ മുഴങ്കാലുകൾ മടക്കി ദൈവത്തോട് ആലോചന ചോദിച്ചു. അവളൊരു തീരുമാനവുമായി ജോണിൻ്റെ അടുക്കിലേക്ക് തിരികെ വരുന്നു. എൻ്റെ കിഡ്നി നൽകുന്നതിന് ഞാൻ സന്നദ്ധമാണ്, പക്ഷേ മയക്കുമരുന്നിന് അടിമയായ ഞാൻ ഒരുപക്ഷെ അത് നൽകുമ്പോൾ അതതിന് പാകമായ ഒരു കിഡ്നി ആവുമോ എന്നെനിക്ക് നിശ്ചയമില്ല. അപ്പോൾ ആശുപത്രിയിൽ ആ കിഡ്നി, മഹിമയുടെ കിഡ്നി ഉപയോഗപ്രദമാണോ എന്നുള്ള മെഡിക്കൽ അന്വേഷണം. അവസാനം അത് നന്നായിരിക്കും, നല്ലത് തന്നെയാണെന്നുള്ള തിരിച്ചറിവ്. അങ്ങനെ ചുരുക്കി പറയുന്ന പക്ഷം മഹിമ അവരുടെ ഒരു കിഡ്നി ജോണിനു വേണ്ടി നൽകുകയായി. ആ കിഡ്നി സ്വീകരിച്ച് ജോൺ വീണ്ടും പഴയ ജീവിതത്തിൽ എന്ന പോലെ തിരിച്ചു വരുന്നു. മഹിമ മയക്കുമരുന്നിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രയായി ഒരു പുത്തൻ ഉയർത്തെഴുന്നേൽപ്പ് അവളുടെ ജീവിതത്തിൽ. ജോൺ രോഗിയായി ഇതോടുകൂടെ ജീവിതം അവസാനിച്ചു പോകുമോ? രണ്ട് കിഡ്നിയും ഫെയിലായി. അങ്ങനെ ഒരവസ്ഥയിൽ നിന്ന് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരുമോ എന്ന് ആശങ്കിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ആ അവസരം മഹിമ അയാളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിന് മുഖാന്തരമായി ദൈവകരങ്ങളിൽ എടുത്തുപയോഗിക്കപ്പെടുകയാണ്. സ്നേഹിതരെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മഹിമയെ അങ്ങനെ ഒരു സാക്ഷ്യം ഉറക്കെ പറയുവാൻ പ്രാപ്തനാക്കി തീർത്തത് ജോണാണ്. ആ ജോണിൻ്റെ ജീവിതത്തിൽ തന്നെ രോഗത്തിൻ്റെ പ്രതിസന്ധിയിൽ വീണ്ടും മഹിമ കടന്നു വന്ന് പുത്തൻ അനുഭവത്തിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് അയാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള പാഠം ഇന്ന് നമ്മൾ അയവിറക്കുമ്പോൾ അത് ഇന്നങ്ങനെ എനിക്കനുഭവമായി രുചിച്ചറിയാൻ സാധിക്കും, എന്നിലൂടെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് അതങ്ങനെ പകർന്നു കൊടുക്കുവാൻ കഴിയും എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ മഹിമ എന്ന പെൺകുട്ടിയും ജോൺ എന്ന സാമൂഹ്യ പ്രവർത്തകനും നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങൾ. യേശു നമ്മുടെ കർത്താവായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന സാക്ഷ്യം ഇന്ന് നമുക്ക് നൽകാനാവുക ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അനുഭവത്തിലേക്ക് ഉയർത്തിയെടുക്കുന്ന കൊച്ചു കൊച്ചു സേവനങ്ങളിലാണ് അടങ്ങിയിരിക്കുന്നത്, പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നത് എന്നുള്ള പാഠം.
പുനരുത്ഥാനം ചെയ്തവനായ ക്രിസ്തു നിങ്ങൾക്ക് സമാധാനം എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക്, നമ്മളിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ആശംസകളും അനുഗ്രഹങ്ങളും ഹൃദയപൂർവം നേരുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് 2025 ഏപ്രിൽ 20 ലോകം ഈസ്റ്റർ ആഘോഷിക്കുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ 20-നായിരുന്നോ ഈസ്റ്റർ ആഘോഷിച്ചത്? തീർച്ചയായും അല്ല. 2024 മാർച്ച് 31-നായിരുന്നു ഈസ്റ്റർ ആഘോഷിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈസ്റ്റർ തീയതികൾ മാറി മാറി വരുന്നത്? അത് ചോദിക്കേണ്ട ചോദ്യമാണ്, ചോദിച്ചറിയേണ്ട ഉത്തരമാണ്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ഈസ്റ്ററും കണക്കാണ്.
ഇന്ന് ഈസ്റ്റർ ദിനമാണ്. യേശുക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഓർമ്മ നമ്മൾ ഭംഗിയായിട്ട് കൊണ്ടാടി. യേശുക്രിസ്തുവിൻ്റെ ജനനവും മരണവുമാണ് ഏറ്റവും സുപ്രധാനമായ സംഭവങ്ങൾ. എന്നാൽ ക്രിസ്മസ് എല്ലാ വർഷവും കൃത്യമായിട്ട് ഡിസംബർ 25-ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈസ്റ്റർ ഓരോ വർഷവും ഓരോ ദിവസമാണ് ആഘോഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈസ്റ്ററിൻ്റെ ഡേ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? അതൊരു പസിലാണ് പ്രിയപ്പെട്ടവരെ. അത് ക്ലൂസ് ഉപയോഗിച്ച് നമ്മളൊരു കടങ്കഥ സോൾവ് ചെയ്യുന്നത് പോലെയാണ് അത് സോൾവ് ചെയ്തെടുക്കുന്നത്. ഒന്നാമത്തെ ക്ലൂ യഹൂദന്മാരുടെ പെസഹ പെരുന്നാളാണ്. കാരണം യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് പെസഹ പെരുന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു. അപ്പോൾ യഹൂദന്മാരുടെ പെസഹ പെരുന്നാൾ എന്നാണ്. അത് മനസ്സിലാക്കിയാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെ നമുക്ക് ഫിക്സ് ചെയ്യാം. പെസഹ പെരുന്നാൾ നീസാൻ മാസം എന്ന് പറയുന്ന യഹൂദ കലണ്ടറിലെ ഒന്നാമത്തെ മാസത്തിൻ്റെ 14-ാം തീയതിയാണ്. ഇതാണ് രണ്ടാമത്തെ ക്ലൂ. നീസാൻ മാസം നമ്മുടെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് അത് വരുന്നത്. അപ്പോൾ ഓരോ മാസത്തിൻ്റെയും 14-ാം തീയതിയാണ് വരുന്നതെങ്കിൽ ഒരേ ദിവസം വേണ്ടേ വരാൻ. അപ്പോൾ മൂന്നാമത്തെ ക്ലൂ എന്ന് പറയുന്നത് നീസാൻ മാസത്തിൻ്റെ പ്രത്യേകതയാണ്.
നീസാൻ മാസത്തിൻ്റെ പ്രത്യേകത നമ്മൾ പഠിക്കുന്നത് ജോഗ്രഫി ടെക്സ്റ്റിലാണ്. കാരണം യഹൂദന്മാരുടെ കലണ്ടർ ചന്ദ്രനെ ആസ്പദമാക്കിയുള്ള ലൂണാർ കലണ്ടറാണ്. അപ്പോൾ phases of moon, full moon, new moon ഇതെല്ലാം നമ്മൾ പഠിക്കുന്നത് ജോഗ്രഫിയിലാണ്. അപ്പോൾ ലൂണാർ കലണ്ടറിൽ ലൂണാർ മാസം 14 എന്ന് പറയുന്നത് ഫുൾ മൂൺ ഡേ ആണ്, പൂർണ്ണ ചന്ദ്രനെ കാണുന്ന ദിവസം. അപ്പോൾ ഈ മൂന്ന് ക്ലൂവും കൂടെ നമ്മൾ എടുത്തപ്പോൾ നമുക്ക് പെസഹ പെരുന്നാൾ എന്നാണെന്നുള്ള ആൻസർ കിട്ടിയത് കൂട്ടുകാർ ശ്രദ്ധിച്ചോ? പെസഹ പെരുന്നാൾ മാർച്ച് മാസം അവസാനമോ ഏപ്രിൽ ആദ്യമോ വരുന്ന ഫുൾ മൂൺ ഡേ ആണ് യഹൂദന്മാരുടെ പെസഹ പെരുന്നാൾ. അപ്പോൾ ആ പെസഹ പെരുന്നാളിന് ശേഷം വരുന്ന ഫസ്റ്റ് സൺഡേ ആണ് ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്റർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാഷൻ വീക്ക്, ബാക്കിലേക്ക് വലിയ നോയമ്പ് തുടങ്ങുന്ന ദിവസങ്ങൾ, ഇതെല്ലാം ഫിക്സ് ചെയ്തെടുക്കാം. ഈ വർഷത്തെ മാർച്ച് ഏപ്രിൽ മാസത്തെ ഫുൾ മൂൺ ഏപ്രിൽ 7-ാം തീയതിയായിരുന്നു. അതുകൊണ്ട് അതിനുശേഷം വന്ന ഫസ്റ്റ് സൺഡേ ഏപ്രിൽ 9 ഇന്ന് ഈസ്റ്ററായിട്ട് നമ്മൾ ഘോഷിച്ചു. എത്ര സയൻറ്റിഫിക്കാണ് പ്രിയപ്പെട്ടവരെ ഈ കാൽക്കുലേഷൻസും ബൈബിളിലെ ഓരോ പ്രിൻസിപ്പിൾസും. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈസ്റ്ററിൻ്റെ പ്രത്യേകത? കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15:17 പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥം. അതായത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്ന ചരിത്ര സംഭവത്തിലാണ് എല്ലാ ക്രിസ്തീയ സഭകളുടെയും അടിസ്ഥാനം. യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവൻ്റെ ശിഷ്യന്മാരെല്ലാവരും വല്ലാതെ പേടിച്ച് ഭയന്നുപോയി. അതുകൊണ്ട് അവരെല്ലാം അവനെ വിട്ടേച്ച് ഓടിപ്പോയി. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കണ്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷം തോന്നി. സന്തോഷം മാത്രമല്ല, വലിയ ധൈര്യവും ആത്മവിശ്വാസവും എന്തും നേരിടാനുള്ള ഒരു ശക്തിയും ഒക്കെ അവർക്ക് വന്നു. അതുകൊണ്ടാണ് അവർ പലരും രക്തസാക്ഷികളായി മരിക്കുവാനുള്ള ധൈര്യം പോലും കാണിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കും ജീവിതത്തിൽ ഏറ്റവും വലിയ പവറാണ് യേശുക്രിസ്തുവിൻ്റെ റെസറക്ഷൻ തരുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാരെ പോലെ ഈ യേശുക്രിസ്തുവിൻ്റെ റെസറക്ഷൻ പവറിൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓശാന ചലഞ്ച്. ധാരാളം കൂട്ടുകാർ ഓശാന ചലഞ്ചിൽ പങ്കെടുത്തു. ഓശാന ശുശ്രൂഷകളിൽ പങ്കെടുത്ത ശേഷം ഗുരുത്തോലയും പിടിച്ച് ചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. തിരഞ്ഞെടുത്ത ചിത്രങ്ങൾ നമുക്കിപ്പോൾ കാണാം. ചില ചിത്രങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം അയച്ച കൂട്ടുകാരുടെ ചിത്രങ്ങൾ ആ കൂട്ടത്തിലെങ്ങും ഇല്ലാത്തത് തന്നെയാണ്.
ദാവീദാത്മജനോശാന, ഓശാന ഓശാന, ദാവീദാത്മജനോശാന.
ഓശാന ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാരെയും വീണ്ടും അഭിനന്ദിക്കുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോമ്പ് കലണ്ടർ ഡയറി തയ്യാറാക്കിയവർക്കുള്ള സമ്മാനമാണ്. അത് അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് പറയുന്നു. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.